നമസ്കാരം എവ്രി വൺ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണം, പൂക്കളം, വള്ളംകളി, അങ്ങനെ എവിടെ നോക്കിയാലും ഓണത്തിന്റെ കാര്യങ്ങൾ അലയടിക്കുകയാണ് മലയാളികളുടെ മനസ്സിലെമ്പാടും. എല്ലാവരും ഓണത്തിനെ വരവേൽക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മളും അതിന് തീർച്ചയായിട്ടും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ചെറുപ്പം മുതൽ നമ്മൾ കേൾക്കുന്ന കാര്യമാണ് ഓണത്തിന് മാവേലി വരും എന്നുള്ള കഥകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ആ കഥകളൊക്കെ യാഥാർത്ഥ്യമാക്കുകയാണ് നിസാൻ ആൻഡ് മനോരമ ഓൺലൈൻ. അതായത് റീസെന്റ് ആയിട്ട് നിസാന്റെ പ്രീമിയം എഡിഷനായ മാഗ്നൈറ്റ് പർച്ചേസ് ചെയ്ത സെലക്ടഡ് കസ്റ്റമേഴ്സിന്റെ വീടുകളിലേക്ക് മാവേലി എത്തുന്നു കൈ നിറയെ സമ്മാനങ്ങളുമായി. Home powered by Manorama online. Yes, ദാ മാവേലി കാത്ത് നമ്മുടെ ഫസ്റ്റ് ഫാമിലി തയ്യാറായിട്ട് നിൽക്കുകയാണ്. സോ നമുക്ക് താമസമൊന്നും വേണ്ട, മാവേലി അങ്ങ് welcome ചെയ്താലോ? നിങ്ങൾ റെഡിയല്ലേ? യെസ്, അവര് റെഡിയാണ്, നമ്മളും റെഡിയാണ്. ഹലോ, നമസ്കാരം മാവേലി. അങ്ങനെ മാവേലി ഇതാ നമ്മളെ ജോയിൻ ചെയ്യാൻ എത്തിക്കഴിഞ്ഞു. വീട്ടുകാരെയൊക്കെ കണ്ടു അല്ലേ? മാവേലി ഇവിടെ നമുക്ക് സംസാരിക്കണ്ടേ?
എൻ്റെ പേര് എഡ്വിൻ, ഞാൻ വർക്ക് ചെയ്യാണ് ബാംഗ്ലൂർ. എൻ്റെ പേര് ഡെറിക്ക്, ഞാൻ തൃശ്ശൂർ വർക്ക് ചെയ്യാണ് ടാറ്റ സോളാറിൽ.
മിസ്റ്റർ ഫ്രാൻസിസിന്റെ ആണ് കാർ. ഓക്കെ, മാവേലിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, എന്തായാലും നമ്മൾ ഓണം വരില്ലേ, ഹാപ്പി ഓണം.
പറയണ്ട, ധൈര്യമായിട്ട് കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളെ ഇവരോട് വിടൂല. എന്തിനോടെ ചോദിച്ചു? ഇതിപ്പോ കറക്റ്റ് വാമനന്റെ അടുത്ത് പറഞ്ഞതുപോലെ അല്ല, മറ്റേ അവിടുന്ന് പണി കിട്ടിയ പോലെ വായിക്കോ നമ്മളിന്ന്? ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുത്താലോ അവർക്കുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ്? യെസ്, അവരെ കൂടെ ഇൻവൈറ്റ് ചെയ്യാം. Please join us. വന്നോളൂ, ഇതൊരു കാര്യമല്ല, രസകരമായിട്ട് ചുമ്മാ ഫാൻസിന് പറഞ്ഞില്ലെങ്കിൽ നാളെ കിട്ടും കേട്ടോ. അതുകൊണ്ട് റെഡിയാ. ആ, ഞാൻ പറഞ്ഞു തരണോ ആദ്യം? കോപ്പി. അപ്പൊ എനിക്ക് പകുതി സമ്മാനം. ഓക്കെ, കോപ്പിയുടെ ടീമാണല്ലേ നിങ്ങള്?
എന്തായാലും ഈ ഒരു വർഷത്തെ ഓണം എല്ലാവർക്കും ഐശ്വര്യ സമൃദ്ധമായ ഒരു ഓണമായിരിക്കട്ടെ. സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നല്ല നാളുകളായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ഓണം വിശേഷം, ഓണം ആശംസകൾ.
ഹാപ്പി ഓണം. ആന്റിയുടെ ഫാൻസാ, നോക്കൂ. ആന്റി പറഞ്ഞപ്പോൾ കൈയടി വന്നു, നമ്മൾ പറഞ്ഞപ്പോഴൊന്നും കൈയടിയില്ല അല്ലേ? ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം? നമ്മുടെ എക്സാമിന് വർഷങ്ങൾ ഓർത്തിരിക്കാറില്ല അല്ലേ? ആ എന്തൊക്കെ പറഞ്ഞാലും സവാരി കിട്ടുമ്പോ കുഞ്ഞു പിള്ളേരെ പോലെ ആ ഒരു ചിരി നമ്മുടെ ഫേസസിൽ വരാം അല്ലേ? യെസ്, എടുക്കാം, സവാരി എടുക്കാം.
കണ്ണടച്ചെടുക്കണം.
കണ്ണടച്ചോ. വേറെ മാഗ്നറ്റിന്റെ കീ ഉണ്ടോ? അത് നിസാരോട് നമുക്ക് ആലോചിക്കാം.
മഹാബലിയുടെ യഥാർത്ഥ പേര്?
നമ്മളെല്ലാവരും മാവേലി മാവേലി എന്നാണ് അറിയുന്നത്. മാവേലിയുടെ റിയൽ നെയിം, മാവേലിക്ക് ശരിക്കും ഒരു പേരുണ്ട്.
ഓ ഓ ശരിക്കൊരു പേരുണ്ടല്ലേ?
മാവേലി എന്നുള്ള വട്ടപ്പേരാണ്.
ആ.
ഇന്ദ്രസേനൻ.
ശരി ഉത്തരവാണ്, കൈയടിച്ചോളൂ. കിട്ടണത് എന്ത് ഗിഫ്റ്റ്? നല്ല ഹെവി ആയിട്ടുള്ള നോക്കി എടുത്തോന്ന് അച്ഛൻ പറയുന്നുണ്ട്. അത് സൂപ്പർ അല്ലേ? അതെ. ഓ ഓക്കെ, ഒരു ഫുൾ ഫാമിലി മാഗ്നൈറ്റ് ഫാൻസ് ആയി മാറിയിരിക്കുകയാണ്. മലയാള മാസങ്ങൾ ഓർഡർ തെറ്റിക്കാതെ പറയാറിയോ?
ഞങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയം, ഞങ്ങൾ sorry, we are C B S E students, ഞങ്ങൾക്ക് മലയാളം അറിയില്ല.
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം.
ആന്റിക്കറിയാം, പറ ആന്റി.
Nissan Magnite Maveli at home powered by Manorama Online. അടുത്ത ലക്കി കസ്റ്റമറെ മീറ്റ് ചെയ്യാൻ നമ്മൾ പോവാണ്. നിങ്ങൾ റെഡിയല്ലേ? Yeah, let's go. വളരെ സ്പെഷ്യൽ ആണ്. ഈ കാര്യമാണ് ആദ്യം മനസ്സിലേക്ക് ഓടി വരിക. നമുക്കിത് നമ്മുടെ കൂടെ ഇന്ന് റേ ഉണ്ട്. റേടത്ത് ചോദിക്കാം, ഓണം എന്ന് കേൾക്കുമ്പോൾ ആദ്യം എന്താണ് മനസ്സിലേക്ക് ഓടി വരിക?
എൻ്റെ മനസ്സിൽ മാവേലിയാ.
ഓക്കെ, റേ ആക്ച്വലി പഠിക്കുന്നത് ദുബായിലാണ് അല്ലേ? എന്നിട്ട് റേ പറഞ്ഞത് കേട്ടോ, റേയുടെ മനസ്സിലേക്ക് മാവേലിയാണ് ആദ്യം വരിക. ഓക്കെ, മാവേലിയുടെ കഥകളൊക്കെ കുഞ്ഞിലി മുതലേ കേൾക്കുന്നതാണ് അല്ലേ?
ആ, കുറച്ച്.
കുറച്ച് കുറച്ചൊക്കെ. മാവേലി ഇതുവരെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ ഇത്തവണ നമ്മൾ കാണാൻ പോവാണ്. Are you ready for that?
Yes.
Yes, Ray excited ആണ്, നമ്മളും എക്സൈറ്റഡ് ആണ്. With that, നമുക്ക് മാവേലിയെ welcome ചെയ്യാം. ഞങ്ങൾ യെസ്, ഹാപ്പി ഓണം. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് കാത്തിരുന്നതാണ് നമ്മുടെ റേ മഹാബലി മഹാബലിയെ കണ്ടു അല്ലേ? ഓക്കെ, നമുക്ക് നമ്മുടെ വീട്ടുകാരെയും കൂടെ ജോയിൻ വിളിച്ചാലോ ജോയിൻ ചെയ്യാനായിട്ട്? Yes, please everyone join us. ഒരു രണ്ട് സ്റ്റെപ്പ് വെക്കണോ? ഡാൻസ് കളിക്കാൻ തോന്നുന്നല്ലേ മാവേലിയോട്? Yes, come on. Okay, here we go.
Janvan.
Okay Janvi, എങ്ങനെയുണ്ട് നമ്മുടെ മാഗ്നൈറ്റ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഓടിക്കുമ്പോഴൊക്കെ നല്ല കംഫിയാണ്, സ്മൂത്താണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ചാൻസസ് തരാം. ആരെങ്കിലും ഒരു ഓണപ്പാട്ട് പാടുമോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
മണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ.
സോ ഇതിനൊക്കെ മുമ്പ് നമുക്ക് ആ ഒരു കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന, നിങ്ങൾ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മുടെ ഇന്നത്തെ ഇവന്റിന്റെ നിങ്ങളുടെ പേഴ്സണൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ പോസ്റ്റ് ചെയ്യണം വിത്ത് അപ്രൂവ്ഡ് ഹാഷ് ടാഗ്സ്. നമുക്ക് രണ്ട് അപ്രൂവ്ഡ് ഹാഷ് ടാഗ്സ് ഉണ്ട്. Hashtag Nissan mega celebration, hashtag Mahabali at home.
Yellow.
Yellow. Oh യേ, എല്ലാവരും ഇവര് ഫുൾ ഗിഫ്റ്റ് അടിച്ചു മാറ്റും. കമോൺ, പോന്നോളൂ. വിത്ത് ചെണ്ടമേളം. ആ, കണ്ണട കണ്ണട കണ്ണടക്കണം.
ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ. മഹാബലിയുടെ ഒറിജിനൽ പേര്? ശുക്രാചാര്യൻ, option B Indrasenan, option C Hiranyakashyap. ഉറപ്പാ? ഇന്ദ്രസേനൻ. ലോക്കിയ ഹൺഡ്രഡ് പെർസെന്റ്. അപ്പൊ പിന്നെ അത് നോക്കാനില്ല, കറക്റ്റ് ആണ്.
ആ തീം വെച്ചിട്ട് ഞങ്ങളൊരു പൂക്കളം ഉണ്ടാക്കി.
അതെ, wow.
അതിൻ്റെ ഒരു പൂക്കളം അതേ മോഡല് ആ ആ ലോഗോ വെച്ച് ഉണ്ടാക്കി.
Okay, thank you so much. അത് that was so sweet and special. ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ആൻഡ് നമ്മുടെ ഒരു നിസാന് വേണ്ടിയിട്ടുള്ള ഒരു ഡെഡിക്കേഷൻ പോലെ അവർ ചെയ്തതാണ്. ഹോം പവേർഡ് ബൈ മനോരമ ഓൺലൈൻ്റെ അടുത്ത ലക്കി കസ്റ്റമറെ മീറ്റ് ചെയ്യാൻ നമുക്ക് പോയാലോ? Yes, let's go. Hi, hello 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 hello. Yes, next lucky customer ഗോപികയാണ്. Hi Gopika, എങ്ങനെയുണ്ട് നമ്മുടെ മാഗ്നൈറ്റ്? നല്ല വണ്ടിയാണ്. ഓക്കെ, നമുക്കപ്പോ ഒരു കുറച്ച് അധികം വലിച്ചു നീട്ടണ്ട, മാവേലിയെ welcome ചെയ്താലോ? മാവേലിക്ക് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യും. ഓക്കെ, മാവേലി മന്നാ വരൂ എന്ന് പറയാമോ? മാവേലി മന്നാ വരൂ. Happy Onam. Okay, uh, today we are celebrating the festivities with the Nissan customer. So let's find out her experience with Nissan. ആദ്യമായിട്ടൊരു ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് നിസാന്റെ മാഗ്നൈറ്റ്, വെരി ഓൺ മാഗ്നൈറ്റ് തന്നെ ചൂസ് ചെയ്തത്? ഞാൻ ഒരുപാട് വണ്ടികൾ നോക്കിയിരുന്നു. Let's find out his experience with Nissan. He's the Nissan customer, Mister Rahul.
Actually ഞാൻ നിസാൻ ഇഷ്ടപ്പെടുന്ന ഒരു കസ്റ്റമർ ആയിരുന്നു. ആക്ച്വലി ഞാൻ വണ്ടിയൊക്കെ കുറേ നോക്കിയായിരുന്നു, മൈക്ര അങ്ങനെയൊക്കെ മുമ്പ് എടുക്കാൻ ആഗ്രഹിച്ചിരുന്നു. എനിക്ക് മാഗ്നറ്റ് ഇഷ്ടമായിരുന്നു, അതാണ് നിസാൻ സെലക്ട് ചെയ്യാൻ മെയിനായിട്ടുള്ള കാരണം.
ഇപ്പോൾ ഒരാൾ നിസാൻ മാഗ്നൈറ്റ് എടുക്കാൻ പോവാണെന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും അവരോട് രാഹുലിന് പറയാനുള്ളത്?
ഭയങ്കര സേഫാണ്. പിന്നെ ടർബോ നമുക്കൊരു ആക്ച്വലി നോർമൽ ഓട്ടോമാറ്റിക് നമുക്കൊരു ടർബോ കിട്ടുമ്പോൾ ഒരു പുള്ളിങ്, അതായത് നമുക്ക് ഭയങ്കരമായിട്ട് ഇത് വണ്ടിയിൽ ഫീൽ ചെയ്യാൻ പറ്റും. അതാണ് മെയിൻ എനിക്ക് പറയാനുള്ളത് കസ്റ്റമർ.
Okay, thank you Rahul, thank you so much for your valuable feedback.